Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മുടെ വീടിനടുത്ത് ഏഴരക്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നല്ല ഭംഗിയുള്ള കാടിനുള്ളിലെ ഒരു ഗ്രാമം കേട്ടോ. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. വയനാട്ടിൽ കുറേ സ്ഥലങ്ങളുണ്ട് കാടിനുള്ളിലുള്ള ഗ്രാമങ്ങളൊക്കെ. പിന്നെ കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളും ഒരുപാടുണ്ട്. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ കുറേ കാടിൻ്റെ ഉള്ളിൽ ഉള്ള ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് കുറേ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലൊരു ഗ്രാമം കേട്ടോ ഏഴരക്കര.
പൊക്കോ പൊക്കോ. ഇവിടെ ഒരു വീടുണ്ട്. അടുത്തടുത്ത് വീടുകളില്ലല്ലേ, കുറച്ച് വിട്ടല്ലേ. അവിടെ ഒരു വീടുണ്ട്. ആ അത് കാ കാടിൻ്റെ ഭാഗമാട്ടോ കാണുന്ന, മോൾ ഭാഗമൊക്കെ കാടാണ്.
കുഞ്ഞിങ്ങോട്ട് വാ, പട്ടിയുണ്ട് അവിടെ, ഇങ്ങോട്ട് വാ.
ഈ മോ ഇത് മോളിലേക്ക് വഴി അവിടെ കുറച്ച് വീടുകളുണ്ട്. ഈ ഒരു സൈഡിൽ കുറച്ച് വീടുകളുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ട്രെഞ്ചാട്ടോ, കാടാണ്, കാട്ടുമൃഗങ്ങളുണ്ട്. ഇവിടൊക്കെ കാട്ടുമൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്.
നല്ല രസമുള്ള പേരല്ലേ ഏഴരക്കര. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനും. അപ്പോൾ ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ആയിട്ടങ്ങ് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ടായിരിക്കും പേടിയൊന്നുമില്ല. പശുവും ആടും കോഴിയും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ കാടിൻ്റെ പരിസരത്ത് തന്നെ കൊണ്ട് കെട്ടുകയും തീറ്റുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
വീഡിയോ എടുക്കാൻ പോസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ചിരിച്ചോണ്ട് നിൽക്കേ. നീ പോയി പണി നോക്കാൻ, എനിക്ക് തിന്നണമെന്ന്. ആടിനെ അഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊരു അമ്മച്ചി വരുന്നുണ്ട്. അമ്മച്ചിയെ കണ്ടോണ്ട് ആടെല്ലാം കൂടെ കൂട്ടക്കാർച്ചയാ. ഇത് കാട്ടുകൈതയാട്ടോ, തിങ്ങി വളർന്നേക്കോ കാട്ടുകൈത. ഏഴരക്കര.
ആന ഇറങ്ങുന്നുണ്ടോ ഇപ്പോൾ അവിടെ? ആനയൊക്കെ ഇറങ്ങുന്നുണ്ടോ?
ആന ഇറങ്ങും.
ഉം.
ആ നെല്ലൊക്കെ കുത്തുന്നവർക്ക് ഇതിലെ വന്നിട്ട്
ആ ആ.
അങ്ങോട്ട് വാ, വയലിലേക്ക് ഇറങ്ങി വരുവാനല്ലേ?
അങ്ങനെ ഉള്ളു. വയലിൽ നെല്ല് തിന്നും. ആ ഞങ്ങൾ കാത് ഫോറസ്റ്റുകാരും നാട്ടുകാരൊക്കെ വർക്കില്ലല്ലോ.
ആ കാട്ടിയുണ്ടോ? കാട്ടി
കാറ്റില്ല, കാറ്റില്ല.
പന്നിയും കുരങ്ങനും ഒക്കെ ഉണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്,
ആ
അതൊക്കെ ഉണ്ട്.
ഇത് നെല്ലിയാ?
ഏ നെല്ലിക്ക
നെല്ലി. ആ
കായ്ക്കില്ല, ഇല്ല ഇല്ല.
കായ്ക്കത്തില്ല.
ഇത് ഫോറസ്റ്റാണ്,
ആ ഫോറസ്റ്റാ, അതറിയാം.
അവർ നട്ടതാ. മരം നടന്നുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ പകലിങ്ങോട്ട് ആന ഇറങ്ങുന്നുണ്ടോ?
പകലല്ല, പകൽ വരും, അവിടേക്കൊക്കെ വരും.
ആ ആ അങ്ങോട്ടൊക്കെ.
ഇങ്ങ- ഇങ്ങോട്ട് വരില്ല.
ആ
വീട് തന്നെ ഇവിടെ.
മീനുണ്ടോ അതിനകത്ത്? ആ ആ
ഈ ഒരു ഭാഗത്ത് എപ്പോഴും ആനയുള്ള സ്ഥലമാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനൊന്നും പറ്റത്തില്ല. ആന മാത്രമല്ല, എല്ലാ കാട്ടുമൃഗങ്ങളും ഉള്ളതാട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കാൻ നല്ല രസമാണ്. അതിനവിടെ കുറേ ചാക്ക് കെട്ടി വെച്ചേക്കുന്നേ, അതാ മുകളിൽ.
എവിടെ? അതാ ചാണാനാണ്.
ആന ഇറങ്ങാതിരിക്കാനാ ഈ കൽമതിൽ കെട്ടിയേക്കുന്നേ. എന്നാലും ആന വേറെ വഴിയെ കൂടെയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അവിടെ പക്ഷി കുളിക്കുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം പറന്നുപോയി.
ഇവിടെ കുറച്ച് സ്ഥലം ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ടെങ്കിലും ബാക്കി അങ്ങോട്ട് നിറച്ച് മരങ്ങളും പിന്നെ കാടുകളും ഒക്കെ ആയിട്ട് തിങ്ങി ഉള്ള കാടാട്ടോ.
ചാക്കാണ് ചോദിച്ചേ? ആ ചാക്ക് മണല.
അങ്ങ് ഉള്ളിലോട്ട് വലിയ കാടല്ലേ?
ഓടല്ലേ കുഞ്ഞു.
ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ പശുവിനെ അഴിക്കാനൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് പരിചയമുള്ള സ്ഥലമാണ്, നമ്മുടെ വീടിനടുത്ത് ഉള്ള ഒരു പ്രദേശമാണ് ഇത്. കാടിനോട് ചേർന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു പരിസരവുമായിട്ട് നല്ലതായിട്ട് അറിയുമല്ലോ. അപ്പം എവിടേക്ക് പോകാം എവിടേക്ക് പോകരുത് അങ്ങനെയൊക്കെ ഒരു ധാരണയുണ്ടാവും. പിന്നെ കാട്ടുമൃഗങ്ങൾക്കൊക്കെ ഓരോ ഓരോ മൃഗങ്ങൾക്കും ഓരോ സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ അറിയുന്നവർക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്ന മൃഗം ഇന്ന സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പരിസരത്തിന് ചുറ്റും എവിടെയോ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഈ കാടിനടുത്തുള്ള ആൾക്കാർ താമസിക്കുന്നത്. പിന്നെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. പണ്ട് മുതലേ താമസിച്ച് ജനിച്ച് വളർന്ന സ്ഥലം, പിന്നെ അവർ ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷിഭൂമികളും എല്ലാം ഇട്ടെറിഞ്ഞ് അവരാരും ഇവിടുന്ന് എന്തൊക്കെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാലും പോരത്തുമില്ല കേട്ടോ. സന്ധ്യയായി തുടങ്ങി. കോഴികളൊക്കെ മരത്തെ കയറി ഇരിപ്പുണ്ട്. ഇവിടെ ഒരു വീട് കണ്ടോ? ഈ വീടിൻ്റെ അടുക്കള വശം കാടാണ്, ഫ്രണ്ടിൽ വയലുമാട്ടോ. ഇവിടെ ഒരു കുളക്കോഴിയുണ്ട്.
നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? പശുക്കളെയൊന്നും സന്ധ്യയായിട്ട് കൊണ്ടുപോകുന്നില്ല.
വേറെ ഉണ്ടോ ചേട്ടാ?
ആ ആൾക്കാരൊന്നും കൊണ്ടുപോകുന്നുണ്ടല്ലേ.
സന്ധ്യയായി തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ പോകുന്ന വഴിക്കൊക്കെ ആനയുണ്ടാവും. ഈ ഒരു വഴിയെ അങ്ങ് പോയാൽ ചേട്ടായുടെ ഒക്കെ വീട്ടിലേക്ക് പോകാം കേട്ടോ, തറവാട് വീട്ടിലേക്ക്.
അങ്ങ് അവിടെ ഒരു ഏറുമാടമുണ്ട്. ഇതാ അവിടെ ചേട്ടൻ പശുവിനെ അഴിക്കുന്നുണ്ട്. കുടിക്കാൻ എടുക്കുന്ന ചേച്ചി ഇവിടുന്ന് വെള്ളം? വലിയ ആഴമൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ലപോലെ വെള്ളമുണ്ട്. തെളിഞ്ഞ വെള്ളമാണ്, ഇപ്പം ഇങ്ങനെ ഇരുട്ട് പോലെ കാണുന്നതാ.
ഇത് കേണിയാട്ടോ. വയലിൽ ഉറവ വെള്ളം ഉള്ളിടത്ത് റിങ്ങൊക്കെ ഇട്ടിട്ട് കിണർ പോലെ ആക്കി വെച്ചേക്കുന്നതാ.
കോഴിക്കുഞ്ഞുങ്ങളെ വരുന്നു.
ഈ ഒരു സൈഡിൽ ഒരുപാട് വീടുകളുണ്ട്, അടുപ്പിച്ചടുപ്പിച്ചുള്ള വീടുകളാണ്, കോളനിയാട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചക്കര വെങ്കേ ടൊക്കെ ടക്കട വിട്ടേ
Okay set.
എടുത്തോ.
ഇവിടെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട് പച്ചക്കറികളാട്ടോ. ഇപ്പം ചെടികളൊന്നും നടുന്നില്ല, ഇനിയിപ്പം കൂടുതലും പച്ചക്കറികളൊക്കെ നടാമെന്ന് വിചാരിച്ചു. നമ്മുടെ പച്ചക്കറികളൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ നടാൻ വേണ്ടിയിട്ട് ചേട്ടായി കുറേ ദിവസമായിട്ടോ ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇളക്കുകയും കിളയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ വിട്ടിലിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ ഈ മുളയുടെ കമ്പ് പോലത്തെ ഒരു സംഭവം.
ജീവിയോ കണ്ണില് കണ്ണല്ല, ജീവിയല്ലേ അമ്മ?
ശരിക്കും മുളങ്കമ്പ് പോലെ തന്നെ തോന്നും കേട്ടോ. ഇടയ്ക്ക് ഒരു പച്ച കളറും ഒക്കെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണെന്നോട് പറയാ ജീവിയാണ്, കണ്ണൊക്കെ ഉണ്ട്, അതുകൊണ്ട് ജീവിയാന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്.
അതെ, അതിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അതിൻ്റെ വള്ളി ചവിട്ടല്ലേ.
കുറച്ച് ചൗച്ചവും കോവയ്ക്കായും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറിച്ചെടുത്തു. പിന്നെ കോഴിക്കുള്ള പുല്ലുമൊക്കെ അരിഞ്ഞ് കൊടുക്കണം, അത് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള പച്ചക്കറികളൊക്കെ ഇനി എടുത്ത് മാറ്റണം. മാറ്റുന്ന കൂട്ടത്തിൽ കുറേ ചെടികളൊക്കെ പോകും, പിന്നെ കുറേ വള്ളികളൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് ആയ പച്ചക്കറികളൊക്കെ പറിക്കും കേട്ടോ. ഇനി ഇവിടെ കിളച്ചിട്ട് വേറെ പച്ചക്കറികളൊക്കെ നടാൻ പോവല്ലേ, അപ്പോൾ തക്കാളി ഉള്ളതും പറിച്ചെടുത്തു. നമ്മുടെ അയൽവക്കത്തെ മക്കളാട്ടോ, അവരിവിടെ സൈക്കിളൊക്കെ ഓടിച്ച് വഴിയെ കൂടെ കളിക്കുന്നുണ്ട്. അക്കു ചൗച്ചവുള്ളതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ മണ്ണ് നല്ല ഉറപ്പുള്ളതായതുകൊണ്ടേ ഇനിയിപ്പോൾ നന്നായിട്ട് രണ്ട് മൂന്ന് ദിവസം കിളച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മയപ്പെടുത്തി ഒക്കെ കഴിഞ്ഞിട്ട് വേണം തൈ നടാനും വിത്തുകളൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ.
അംഗൻവാടി പഠിച്ചു.
ആ
അതെനിക്കറിയില്ല, സ്കൂൾ പഠിച്ചാൽ എനിക്കറിയില്ല.
ഇത് പല ദിവസത്തെ വീഡിയോ കേട്ടോ. ചേട്ടായി മണ്ണൊക്കെ കിളച്ച് ഒരുക്കുന്നുണ്ട് വിത്തൊക്കെ നടാൻ വേണ്ടിയിട്ട്. മണലും ചാണകപ്പൊടിയും വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ നനച്ച് ഒന്ന് മയപ്പെടുത്തി മണ്ണ്.
ഇവനിപ്പോൾ ഇവിടുത്തെ ആളായി പൂവൻ. നീ വീട്ടിൽ പോകുന്നില്ല? ഏ എടാ, നീ വീട്ടിൽ പോകുന്നില്ലേന്ന്?
കേട്ടോ.
പപ്പ പപ്പ
ഒളിച്ചാലും ഒളിച്ചില്ലേ സാറ്റ്.
പിള്ളേർ അതിലെല്ലാം ഓടിക്കളിക്കുന്നുണ്ട്, സാറ്റ് കളിക്കുക. ചേട്ടായി ചുമ്മാ അവരെ പറ്റിക്കുന്നുണ്ട്.
എല്ലാരും പമ്മി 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 പോകുന്നു.
പപ്പ, ഞാൻ തക്കാളി കൃഷി മുളക് കൃഷിയും ചെയ്തോട്ടെ, പക്ഷെ വളം ഇടുന്ന ഞാനാണ്.
ആ ഓക്കെ,
ഈ കപ്പളങ്ങേന്റെ കുരും കൃഷി ചെയ്യാൻ പറ്റും.
അത് പറ്റത്തില്ല. അതേ, അത് മൂക്കാത്ത കപ്പളങ്ങയുടെ കുരു. നല്ല മൂത്ത കുരു നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അന്നേരം നമുക്ക് കപ്പളങ്ങ കൃഷി ചെയ്യാം.
അപ്പം വെള്ളം ഒഴിക്കാല്ലായിരുന്നോ ഞാന്?
ആണോ?
പപ്പ, ഈ പൈ കൃഷി എങ്ങനെ ചെയ്യുന്നേ?
മണ്ണിളക്കിയത് മണ്ണിളക്കിയിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം കുതിർത്ത് നല്ലോണം മണ്ണ് ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ടോ, നല്ല തണുത്ത മണ്ണായില്ലേ.
ആ ആ ആ
എന്നിട്ട് അതിനകത്ത് ചെറിയ ചെറിയ കുഴി കുഴികളെടുത്തിട്ട് ഇപ്പോൾ കുഞ്ഞുണ്ണി ഇട്ട പോലെ നമ്മളിങ്ങനെ പയർ കൃഷി ചെയ്യും.
ആ ആ
എന്നിട്ടതിന് കുറച്ച് ദിവസം വെള്ളം നനയ്ക്കുമ്പോൾ ഇതിങ്ങനെ മുളച്ച് പൊന്തി വരും.
ആ ആ
അന്നേരം കുഞ്ഞുണ്ണി നോക്കണേ, അപ്പോൾ കാണാം കേട്ടോ.
ഉം ഉം
ഇതിങ്ങനെ മുളച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല നമ്മളിത് ഇവിടെ നിന്ന് നമ്മൾ കമ്പെല്ലാം നാട്ടി കൊടുത്ത് വലുതാക്കിയെടുക്കും.
ഉം
എന്നിട്ട് നമ്മളെ കമ്പിൽ കൂടി ഇങ്ങനെ കയറ്റി വിടും.
ആ ഒരു കമ്പെടുത്തിട്ട് ഇത്ര കമ്പെടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കുത്തിയിട്ട് കയറ്റി വിടുക, അത്രേ ഉള്ളൂ പണി.
ആ എന്നിട്ടോ
എന്നിട്ട് വലുതായി വരുമ്പോ എല്ലാം ആ പയറെല്ലാം പറിച്ച് തോരൻ വെക്കും.
പയറ് പറിച്ച് തോരൻ വെക്കണം.
ഇരിക്കവിടെ ഇരിക്കും.
അപ്പൊ ഇടല്ലേ
ആ കുഞ്ഞിട്ടോ.
കൊച്ചു പഠിച്ചല്ലോ.
പിന്നെ കൊച്ചു നല്ല കൃഷിക്കാരിയാ അടുത്തത്. ഇല്ലടാ കുഞ്ഞപ്പ,
തണ്ടുകൾ ഓരോന്നോരോന്നായിട്.
കണ്ടതാണോ വെച്ചോ?
ആ മാന്തു. അത് ചുമന്ന ഇവിടെ ഉള്ളോണ്ടാ അത് കയറി വരുന്നേ. പക്ഷെ ചുമന്നേ കൊണ്ട് ശല്യമില്ലല്ലേ? ഏ
പ്രായമായിട്ടില്ല. ഇത് കണ്ടു അവിടെ ഇരിക്കുന്നത് ലാസ്റ്റ് അവിടെ കായ് പറിക്കി നടക്കണല്ലോ.
ഞായറാഴ്ച രാവിലത്തെ വീഡിയോയാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ നമ്മുടെ കുഞ്ഞിക്കറുമ്പൻ കൂവുന്നുണ്ട്. അവൻ കൂകി തെളിഞ്ഞ് വരുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ അങ്ങനത്തെ സൗണ്ട്. കരിങ്കോഴി പൂവനാണ്. ഞാൻ മീൻ പീര വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും മഞ്ഞളും കാന്താരിയും പിന്നെ കുരുമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കേട്ടോ വേണ്ടത്, ചെറിയുള്ളിയാണ് ടേസ്റ്റ്. അതില്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ചതച്ചെടുത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ ചതച്ചെടുക്കണേ. മഞ്ഞൾ പൊടിയും തേങ്ങായിൽ ചേർത്തിട്ടുണ്ട്. മത്തിയാ മത്തിയൊക്കെ ഞാൻ വെട്ടി കഴുകി കുഞ്ഞായിട്ട് ഞുറുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങയാട്ടോ പുളിക്ക് വേണ്ടിയിട്ട് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. പിന്നെ വെള്ളം പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അടുപ്പേ വെച്ച് മീനൊക്കെ വല്ലാണ്ട് വെന്തൊക്കെ പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഉലുവാപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്തു. മീനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങുവേ. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് വേവിച്ചു. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, രാവിലെ നല്ല തിരക്കല്ലേ പള്ളിയിലൊക്കെ പോകാനുള്ളത്. അതുകൊണ്ട് അടുപ്പേ വെക്കുന്നിടം വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളകും കാന്താരിയും രണ്ടും വേണമെന്നില്ല, ഏതെങ്കിലും ഒന്നായാലും മതി. അല്ലെങ്കിൽ പച്ചമുളകാണേലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടും കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് മീൻ പീര വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, പച്ച കുരുമുളക് ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലപോലെ കുറച്ചുകൂടി ഇടാം, അതില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ പള്ളിയിലൊക്കെ പോയി വരുമ്പം പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ചു. അതൊക്കെ കഴിഞ്ഞേച്ച് ചേട്ടായി വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ചെരുപ്പ് കുത്തുന്നൊരു ചേട്ടനുണ്ട് കേട്ടോ, അവരുടെ അടുത്ത് പോയി ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. രാവിലെ ഞാൻ തുണിയൊക്കെ അലക്കിയിട്ടിട്ടാണ് പോയത്. ഇനിയിപ്പോൾ ആ തുണികളൊക്കെ എടുത്ത് വെക്കട്ടെ. പപ്പടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല തണുപ്പാണെങ്കിലും അത് കഴിഞ്ഞ് പിന്നെ നല്ല വെയിലും ഭയങ്കര ചൂടുമാണ്, പിന്നെ നല്ല കാറ്റുമുണ്ട്. ഇത് ഒരുപാട് നാളായി കേട്ടോ വിചാരിക്കുന്നു ഒരു പൈപ്പ് വാങ്ങണം, നമുക്കിവിടെ പച്ചക്കറിക്കും ചെടിക്കുമൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോഴാണ് സാഹചര്യം ഒത്തു വന്നത്. ചിലത് വില കൂടുതലാണെങ്കിലും വില കുറവാണെങ്കിലും ഓരോന്ന് വാങ്ങാനൊരു സമയമുണ്ടല്ലോ. ഞാൻ നമ്മുടെ പഴയ വീഡിയോയിലെല്ലാം പറയാറുണ്ട് പച്ചക്കറിക്കൊക്കെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് വാങ്ങണമെന്ന്.
വെള്ളം വരാനായോ?
പക്ഷേ ഇപ്പോഴാട്ടോ ഇതൊക്കെ ഒത്തു വന്നത്.
ഓണ ഓണ വേണ്ട, അങ്ങോട്ട് പോണ്ട.
ഞാൻ എടുക്കട്ടെ.
ഈ ഒരു അഞ്ചാറ് സൈപ്പിലുണ്ട്, ഇങ്ങനെ തെറിപ്പിക്കാം.
അടിക്കാൻ തരാം. തുണി അലക്കിയത് ഉണങ്ങും, ഉണങ്ങിയതാ എൻ്റെ മണ്ട. ഇത് സ്പീഡ് കുറഞ്ഞിട്ട് ഏ സ്പീഡ് കൂ ആ എത്ര പ്രാവശ്യം കൂട്ടാം?
ആ ഇത് ചെടികൾ കഴിക്കുന്നു, ഇതുപോലെ അടിക്കാം.
അങ്ങനെ തിരിച്ചാൽ സ്പീഡ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും അല്ലേ? ഇതിന് ഇരുന്നൂറ്റമ്പതോ?
ഇരുന്നൂറ്റമ്പത് പൈപ്പിന് എഴുന്നൂറ്.
പൈപ്പിന് എഴുന്നൂറ്.
ഞാൻ നിങ്ങൾക്ക്
ആ ഫുള്ളാക്കല്ലേ, കണ്ടോ? ഇപ്പം ആ പൈപ്പ്.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.
ഞാൻ തടച്ചോളാം.
നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.